സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യം അതിന്റെ പൂർണ്ണതയിലെത്താൻ വേണ്ടി ഊർജം ഈ സമൂഹത്തിൽ നിന്നാണ് ലഭിക്കേണ്ടത്. നമ്മുടെ ഈ വേദം പറയുന്നത് സഹസ്രശീർഷ പുരുഷാഹ, സഹസ്ര ശീർഷ പുരുഷാഹ, സഹസ്രാക്ഷ സഹസ്രപാത്. അതിന്റെ അർത്ഥം നിർമ്മാണത്തിന് ആയിരക്കണക്കിന്, ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് കൈകളുണ്ട്. മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ആയിരക്കണക്കിന്, ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് കാലുകളുണ്ട്. ഇന്ന് നമ്മൾ ഭാരതത്തിൽ ഒരേ ഒരു ദർശനം തന്നെയാണ് ഒരുമിച്ച് കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒന്നിച്ചെല്ലാവരുടെയും വികസനം, എല്ലാവരുടെയും വിശ്വാസവും എല്ലാവരുടെയും പ്രയത്നവും. ഈ ചിന്തയോടുകൂടി ഓരോ ഭാരതീയനും ഒരേ മനസ്സോടുകൂടി ഒരേ സങ്കല്പത്തിനു വേണ്ടി രാജ്യത്തിനു വേണ്ടി പ്രയത്നിക്കുന്നു. കഴിഞ്ഞുപോയ പത്ത് വർഷങ്ങളിൽ നടന്ന കാര്യങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നാല് കോടിയിലധികം വരുന്ന ജനങ്ങൾക്ക് ഇവിടെ പ്രധാനമന്ത്രി ആവാസ് യോജന വഴി നല്ല വീടുകൾ നൽകി. പതിനൊന്ന് കോടിയിലധികം വരുന്ന ആളുകൾക്ക് ശൗചാലയം നൽകി. അതുകൊണ്ട് അവസാനിക്കുന്നില്ല. മുപ്പത്തൊന്ന് കോടിയിലധികം ജനങ്ങൾക്ക് വീടുകളിൽ വൈദ്യുതി, പത്ത് കോടിയിലധികം വരുന്ന ജനങ്ങളുടെ കുടുംബങ്ങൾക്ക് വെള്ളത്തിന് വേണ്ടിയുള്ള കണക്ഷൻ, എൺപത് കോടിയിലധികം ജനങ്ങൾക്ക് സൗജന്യ റേഷൻ, പത്ത് കോടിയിലധികം സ്ത്രീകൾക്ക് വളരെ വിലകുറവിൽ തന്നെ ഗ്യാസ് സിലിണ്ടർ, അൻപത് കോടിയിലധികം ജനങ്ങൾക്ക് സ്വസ്ഥമായ ജീവിതത്തിനായി ആയുഷ്മാൻ കാർഡ്, ഏകദേശം പത്ത് കോടിയിലധികം കർഷകർക്ക് കിസാൻ സമ്മാൻ നിധി. കൊറോണ കാലഘട്ടത്തിൽ എല്ലാ ഭാരതീയനും സൗജന്യ വാക്സിൻ, സ്വച്ഛ ഭാരതം പോലെയുള്ള പദ്ധതികൾ ഇന്ന് നമ്മുടെ ലോകം മുഴുവൻ ഭാരതത്തെക്കുറിച്ചുള്ള ചർച്ച ചെയ്യാൻ ഇടയാക്കി. നമ്മുടെ ഈ കളിയിൽ ഇത്രയധികം ജോലികൾ ചെയ്യാൻ സാധിച്ചു. ഈ സർക്കാരിന്റെ പ്രയത്നങ്ങളിലൂടെ ഓരോ ഭാരതീയന്റെ ജീവിതവും ഒരുപാട് മെച്ചപ്പെട്ടു. ഇന്ന് ജനങ്ങൾ സർക്കാർ പദ്ധതികളുടെ ഗുണഫലങ്ങൾ ലഭിക്കാൻ വേണ്ടി പാവങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്.
ജനങ്ങൾ ശത് പ്രതിശത് സാച്ചുറേഷൻ അഭിയാൻ കാരണം ഒരുപാട് മാറ്റങ്ങളുണ്ടായി. പാവങ്ങളെ സഹായിക്കാനുള്ള ഈ മനസ്സ് സമൂഹത്തിൽ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രേരണയായി മാറി. നമ്മുടെ ആധ്യാത്മിക മൂല്യങ്ങൾ നിലനിർത്താൻ സഹായിച്ചു. അതുകൊണ്ട് രാജ്യത്തെ വികസിത ഭാരതമാക്കാൻ നമ്മുടെ എല്ലാം അഭിമാനത്തോടൊപ്പം തന്നെ പഞ്ചപ്രാണനുകളെ ആവാഹിച്ചിരിക്കുകയാണ്.